നമസ്കാരം കൂട്ടുകാരെ. ഒരു കൊലപാതക കേസിലെ പ്രതിയെ ചോദ്യം ചെയ്യുന്ന സമയം FBI ഏജന്റായ എഴുത്തുകാരനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും ചേർന്നാണ് പ്രതിയെ ചോദ്യം ചെയ്യുന്നത്. ആദ്യമൊക്കെ ഇയാൾ നിരപരാധിയാണെന്നാണ് ഇരുവർക്കും തോന്നിയത്. കാരണം എല്ലാ ചോദ്യങ്ങൾക്കും വളരെ നന്നായിട്ടാണ് അയാൾ മറുപടി പറഞ്ഞത്. ഈ സമയത്താണ് എഴുത്തുകാരന്റെ സഹപ്രവർത്തകൻ പെട്ടെന്ന് ശബ്ദമുയർത്തി ചോദിച്ചത്, ഏതായുധം വെച്ചാണ് നീ ഇയാളെ കൊന്നത്? കത്തിയാണോ? അതോ ബാറ്റാണോ? അതോ തോക്കാണോ? ഐസ്പിക്കാണോ? കോടാലിയാണോ? ചുറ്റികയാണോ? അതോ മറ്റെന്തെങ്കിലുമാണോ? ഇയാളെങ്ങനെ ചോദിക്കുമ്പോൾ എഴുത്തുകാരൻ പ്രതിയുടെ ശരീരഭാഷ ശ്രദ്ധിച്ചു. അത് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഈ പറയുന്നയാൾ യഥാർത്ഥ കൊലയാളിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതോടെ കൂടുതൽ ആഴത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് അദ്ദേഹം കടന്നു. അവസാനം ഇയാൾ തന്നെയാണ് കൊലയാളിയെന്ന് തെളിഞ്ഞു. ശരീരഭാഷ മനസ്സിലാക്കി എഴുത്തുകാരൻ എങ്ങനെയാണ് യഥാർത്ഥ കൊലയാളിയെ കണ്ടെത്തിയത് എന്ന് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതുപോലെ ഒരിക്കൽ ഒരാൾ അദ്ദേഹത്തിന്റെ അച്ഛന്റെ കടയിൽ മോഷണം നടത്താൻ വന്നു. പക്ഷെ മോഷണം നടക്കുന്നതിന് മുൻപ് തന്നെ അയാളുടെ ശരീരഭാഷ മനസ്സിലാക്കി എഴുത്തുകാരൻ അച്ഛനോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അച്ഛാ സൂക്ഷിക്കണം. അങ്ങനെ അദ്ദേഹത്തിന്റെ മിടുക്കുകൊണ്ട് അച്ഛന്റെ കട രക്ഷപ്പെട്ടു. ഇദ്ദേഹം ഒരു കള്ളനാണെന്ന് ശരീരഭാഷ മനസ്സിലാക്കി എഴുത്തുകാരൻ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് എന്നും ശരീരഭാഷയെക്കുറിച്ചും ആംഗ്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിച്ചതിന് ശേഷം ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എന്താണ് പറയുന്നതെന്നോ എങ്ങനെയാണ് പറയുന്നതെന്നോ നമുക്ക് ബോധപൂർവം നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ ശരീരഭാഷ അബോധപൂർവമാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിലെ ലിംബിക് മസ്തിഷ്കമാണ് നമ്മളെക്കൊണ്ടത് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ശരീരഭാഷ വായിക്കാൻ പഠിക്കുക എന്നത് അവരുടെ മനസ്സ് വായിക്കുന്നതിന് തുല്യമാണ്. ഒരാൾ സന്തോഷത്തിലാണോ സങ്കടത്തിലാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരാൾ കള്ളം പറയുകയാണോ സത്യം പറയുകയാണോ എന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റും. മാത്രമല്ല, ശരീരഭാഷ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്കൊരാളെ കൂടുതൽ നന്നായി മനസ്സിലാക്കാനും അവരുമായി കൂടുതൽ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. അത് അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കൂട്ടുകയും നിങ്ങളുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ സ്വാധീനിക്കാനും അവരെക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും. എഴുത്തുകാരൻ പറയുന്നത് ശരീരഭാഷ വായിക്കുന്നതിന് ഇനിയും ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ്. അതുകൊണ്ട് നമ്മളെയും മറ്റുള്ളവരെയും സഹായിക്കാനായി ശരീരഭാഷയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇന്ന് ഞാൻ ശരീരഭാഷ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില ആംഗ്യങ്ങളുടെ അർത്ഥങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരാളുടെ ശരീരഭാഷ മനസ്സിലാക്കാൻ നാല് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി. 1 മുഖം, 2 കൈകൾ, 3 ഉടൽ, 4 കാലുകൾ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സത്യസന്ധമായ ഭാഗമേതാണെന്ന്. എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? എഴുത്തുകാരൻ പുസ്തകത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് മുഖമോ കൈകളോ ആയിരിക്കും ഉത്തരമെന്നാണ്. പക്ഷേ അല്ല, കാലുകളും പാദങ്ങളുമാണ് ഏറ്റവും സത്യസന്ധമായ ഭാഗം. അതുകൊണ്ട് നമ്മൾ പാദങ്ങളെയും കാലുകളെയും കുറിച്ചുള്ള ആംഗ്യങ്ങളിൽ നിന്ന് തുടങ്ങാം. എനിക്കറിയാം ശരീരഭാഷയിൽ മുഖം വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. പക്ഷേ കുട്ടിക്കാലം മുതൽ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ മുഖം ചുളിക്കരുതെന്നും നമ്മൾ സങ്കടത്തിലായിരുന്നാൽ പോലും ചിരിക്കണമെന്നും പഠിപ്പിക്കപ്പെടുന്നു.
അതുകൊണ്ട് കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ നമ്മുടെ മുഖഭാവങ്ങൾ നിയന്ത്രിക്കാൻ പഠിക്കുന്നു. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ കാലുകളും പാദങ്ങളും. അതുകൊണ്ട് മിക്ക സമയത്തും നമ്മുടെ യഥാർത്ഥ വികാരങ്ങൾ കാണിക്കുന്നത് നമ്മുടെ കാലുകളാണ്. ഇനി കാലുകളുമായി ബന്ധപ്പെട്ട ചില പ്രധാന ആംഗ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അവയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
Number 1, happy feet. നിങ്ങൾ സന്തോഷത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ നടത്തം വ്യത്യസ്തമായിരിക്കും. സങ്കടത്തിലായിരിക്കുമ്പോൾ വേറൊരു രീതിയിലായിരിക്കും. ഒരു വ്യക്തി സന്തോഷത്തിലായിരിക്കുമ്പോൾ അവർ മൂളിക്കൊണ്ടോ പാട്ടുപാടിക്കൊണ്ടോ ഒരു ഉന്മേഷത്തോടുകൂടി മുന്നോട്ട് നടക്കും. ഇത് അവർ ആവേശത്തിലാണെന്നോ സംതൃപ്തരാണെന്നോ കാണിക്കുന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു ആംഗ്യം കാണുമ്പോൾ ഒരു നിഗമനത്തിലെത്തുന്നതിന് മുൻപ് ആ സന്ദർഭം കൂടി മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഉദാഹരണത്തിന്, ഒരാൾ മൂളിക്കൊണ്ടും ഉന്മേഷത്തോടും നടക്കുമ്പോൾ അയാൾ സന്തോഷത്തിലാണെന്ന് മനസ്സിലാക്കാം. അത് ശരിയായിരിക്കും. എന്നാൽ അയാൾ ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഇതേ നടത്തത്തോടൊപ്പം ആഴത്തിൽ ശ്വാസമെടുക്കുകയാണെങ്കിൽ അയാൾ ടെൻഷനിലായിരിക്കും. അതുകൊണ്ട് ആംഗ്യങ്ങളുടെ അർത്ഥം സന്ദർഭത്തെ ആശ്രയിച്ചിരിക്കുന്നു. നമ്പർ 2, പാദങ്ങളുടെ ദിശ. സാധാരണയായി നമുക്കൊരു കാര്യത്തിലോ വ്യക്തിയിലോ താൽപ്പര്യമില്ലെങ്കിൽ നമ്മുടെ പാദങ്ങൾ എതിർദിശയിലേക്ക് തിരിയും. നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താൽപ്പര്യമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ ഈ കാര്യം നിങ്ങളെ സഹായിക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊരാളോട് സംസാരിക്കാൻ പോകുമ്പോൾ അയാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അയാളുടെ പാദങ്ങൾ നിങ്ങളുടെ ദിശയിലേക്ക് അല്ല എങ്കിൽ അയാൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ താൽപ്പര്യമില്ല. നമ്പർ 3, നീ ക്ലാപ്സ്. ഒരു വ്യക്തി രണ്ട് കൈകളും മുട്ടുകൾക്കടുത്തായി വെച്ച് മുന്നോട്ട് അല്പം കുനിഞ്ഞിരിക്കുമ്പോൾ അയാൾക്ക് ആ സാഹചര്യത്തിൽ നിന്ന് എത്രയും വേഗം പുറത്തു വരണമെന്നാണ് ആ ആംഗ്യം സൂചിപ്പിക്കുന്നത്. നമ്പർ 4, കാലുകൾ അകറ്റിവെക്കുക. ഇത് അധികാരത്തെ കാണിക്കുന്ന ഒരു ആംഗ്യമാണ്. നിങ്ങൾ നിൽക്കുമ്പോൾ കൂടുതൽ സ്ഥലമെടുത്ത് കാലുകൾ അകറ്റിവെക്കുന്നു. ഇത് ആ സാഹചര്യത്തിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണെന്ന് കാണിക്കുന്നു. ആത്മവിശ്വാസം കാണിക്കാനും ഈ ആംഗ്യം ഉപയോഗിക്കാറുണ്ട്. ഇനി ഉടലിന്റെ ആംഗ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. Number 1, torso shield. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു കുട്ടി പേടിക്കുമ്പോൾ അമ്മയുടെ പിന്നിലോ മറ്റെന്തിന്റെങ്കിലും പിന്നിലോ ഒളിക്കാറുണ്ട്. നമ്മൾ വലുതാകുമ്പോൾ ഇങ്ങനെ ഒളിക്കുന്നത് ഒരുമാതിരിയായിട്ട് തോന്നും. അതുകൊണ്ട് ഇന്ന് നമ്മൾ അസ്വസ്ഥമായ സാഹചര്യങ്ങളെ നേരിടുമ്പോൾ ഉടൽ മറയ്ക്കാൻ തുടങ്ങുന്നു. ഉദാഹരണത്തിന്, കൈകൾ കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ ഒരു പുസ്തകമോ ബാഗോ ഉടലിന് മുന്നിൽ വെക്കുകയോ ചെയ്യും. നമ്പർ 2, നേർക്കുനേർ നീക്കുക. കാലുകളെ പോലെ തന്നെ നമുക്കൊരു കാര്യത്തെക്കുറിച്ചോ വിഷയത്തെക്കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ സംസാരിക്കാൻ താൽപ്പര്യമില്ലെങ്കിൽ നമ്മൾ ഉടലിന്റെ ദിശ മാറ്റും. അതുകൊണ്ട് നിങ്ങൾക്കൊരാളോട് സംസാരിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് കാണിക്കണമെങ്കിൽ നിങ്ങളുടെ ഉടലും കാലുകളും അവരുടെ ദിശയിലേക്ക് വെക്കുക. നമ്പർ 3, എംബലിഷ്മെന്റ്സ്. ഒരാളെ അവരുടെ രൂപം വച്ച് വിലയിരുത്തുന്നത് നല്ലതല്ല. പക്ഷേ സത്യത്തിൽ മിക്ക ആളുകളും നിങ്ങളെ വിലയിരുത്തുന്നത് നിങ്ങളുടെ രൂപം നോക്കിയാണ്. അതുകൊണ്ട് നിങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് എപ്പോഴും ശ്രദ്ധിക്കുക.
കാരണം നിങ്ങളുടെ വസ്ത്രധാരണം നിങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ തേക്കാത്ത വസ്ത്രം ധരിക്കുകയാണെങ്കിൽ, മുടി ചീകാതിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ അലസതയെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ടെൻഷനിലാണെന്നും കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ലെന്നും കാണിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് ഒരു നെഗറ്റീവ് സൂചനയാണ് നൽകുന്നത്. നമ്പർ 4, തോൾ കുലുക്കുക. തോളുകൾ പെട്ടെന്ന് ഉയർത്തി താഴ്ത്തുന്നത് ഒരാൾ ഒരു തീരുമാനത്തെക്കുറിച്ച് സംശയാലുവാണെന്നോ അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ആശയക്കുഴപ്പത്തിലാണെന്നോ സൂചിപ്പിക്കുന്നു.
നമ്പർ 5, ദുർബലമായ തോളുകൾ. ആരെങ്കിലും അവരുടെ തോളുകൾ ചെവിക്കടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ, കഴുത്ത് മറയ്ക്കുമ്പോൾ അവർ അസ്വസ്ഥരാണെന്നും ടെൻഷനിലായിരിക്കുകയാണെന്നും കാണിക്കുന്നു. ഇതിനു വിപരീതമായി ഒരാൾ തോളുകൾ താഴേക്കിട്ട് പുറകോട്ട് വലിക്കുകയാണെങ്കിൽ, കൂടുതൽ സ്ഥലമെടുക്കുന്നുണ്ടെങ്കിൽ അവർ ആത്മവിശ്വാസമുള്ളവരാണെന്നോ ആത്മവിശ്വാസമുള്ളവരായി അഭിനയിക്കുകയാണെന്നോ സൂചിപ്പിക്കുന്നു. ഇനി കൈകളുടെ ആംഗ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമ്പർ 1, ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട ചലനം. നമ്മൾ സന്തോഷത്തിലോ ഉന്മേഷത്തിലോ ആവേശത്തിലോ ആയിരിക്കുമ്പോൾ നമ്മുടെ കൈകൾ അറിയാതെ മുകളിലേക്ക് ഉയരും, വിജയികളെപ്പോലെ. നമ്പർ 2, നിയന്ത്രണം. കള്ളന്മാർ മോഷണത്തിന് പോകുമ്പോൾ അവരുടെ ശരീരചലനങ്ങൾ വളരെ കുറവായിരിക്കും. അതായത് അവർ കൈകൾ വളരെ കുറച്ചേ ചലിപ്പിക്കൂ, നിശബ്ദമായി നടക്കും. ആരും ശ്രദ്ധിക്കാതെ ഇരിക്കാനായി അബോധപൂർവമാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ ആത്മവിശ്വാസമില്ലാത്തവരും നാണം കുണുങ്ങികളും ദുർബലരുമായ ആളുകളും അവരുടെ ശരീരചലനങ്ങൾ നിയന്ത്രിക്കും. നമ്പർ 3, അക്കിംബോ. സൂപ്പർമാനെ പോലെ രണ്ട് കൈകളും അരയിൽ വെക്കുന്നത് ആധിപത്യത്തിന്റെയും അധികാരത്തിന്റെയും സൂചന നൽകുന്നു. ഇരിക്കുമ്പോൾ കൈകൾ കഴുത്തിന് പിന്നിൽ വെച്ച് കൈമുട്ടുകൾ പുറത്തേക്ക് തള്ളി വിരലുകൾ മേശപ്പുറത്ത് വെക്കുന്നതും ആധിപത്യത്തിന്റെയും അധികാരത്തിന്റെയും സൂചന നൽകുന്നു. നമ്പർ 4, കൈകൾ മറച്ചുവെക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരാൾ പെട്ടെന്ന് നിങ്ങളെ കണ്ട് പേടിച്ചാൽ അവർ ഉടൻ തന്നെ അവരുടെ കൈപ്പത്തികൾ കാണിക്കും. പേടിക്കേണ്ടെന്നും അവരുടെ കയ്യിൽ ആയുധങ്ങളോ ദോഷകരമായ വസ്തുക്കളോ ഇല്ലെന്നും സൂചന നൽകാനായിട്ട്. അതുകൊണ്ട് ഒരാൾ നിങ്ങളെ വിശ്വസിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൈകൾ ഉപയോഗിച്ച് സംസാരിക്കുക. കൈകൾ മടക്കിവെച്ചോ മറച്ചുവെച്ചോ സംസാരിക്കാതിരിക്കുക. കൈകൾ മറച്ചുപിടിച്ച് സംസാരിക്കുന്നത് നെഗറ്റീവ് സൂചന നൽകും. നമ്പർ 5, ശക്തമായ ഹസ്തദാനം. ഒരാൾ ഹസ്തദാനം ചെയ്യുമ്പോൾ കൈ അല്പം അയവുള്ളതാക്കി മുകളിലേക്ക് വെക്കുന്നുണ്ടെങ്കിൽ അയാൾ അബോധപൂർവം ആധിപത്യം കാണിക്കുകയാണ്. അയാൾ സ്വയം നിങ്ങളെക്കാൾ ശക്തനാണെന്ന് കരുതുന്നുണ്ടാകാം. നേരെ മറിച്ച് കൈ അല്പം താഴേക്ക് വെക്കുകയാണെങ്കിൽ അയാൾ കീഴടങ്ങുകയാണെന്നും നിങ്ങളെക്കാൾ ദുർബലനാണെന്നും അബോധപൂർവം കാണിക്കുകയാണ്. അതുകൊണ്ട് ഒരുപോലെ ഹസ്തദാനം ചെയ്യുന്നതാണ് നല്ലത്. അതായത് രണ്ടുപേരുടെയും കൈകൾ നേരെയിരിക്കണം. ഇത് തുല്യതയും ബഹുമാനവും കാണിക്കുന്നു. ഹസ്തദാനം ചെയ്യുമ്പോൾ രണ്ടുപേരും ഒരുപോലെ മർദ്ദം കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി മുഖഭാവങ്ങളുമായി ബന്ധപ്പെട്ട ആംഗ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമ്പർ 1, കൃഷ്ണമണി ചുരുങ്ങുന്നതും കണ്ണുകൾ ഇറുക്കി അടയ്ക്കുന്നതും. നമ്മൾ അത്ഭുതപ്പെടുമ്പോൾ ആരെങ്കിലും പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ കണ്ണുകൾ വികസിക്കും. നമുക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെങ്കിൽ നമ്മൾ ചിരിക്കും. എന്നാൽ ആ വ്യക്തിയെ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ആദ്യം വലുതാക്കിയ കണ്ണുകൾ ചെറുതാക്കും, കണ്ണുകൾ ഇറുക്കി അടയ്ക്കും. ഇത് നെഗറ്റീവ് വികാരങ്ങളെ സൂചിപ്പിക്കുന്നു. അതേസമയം പുരികം ഉയർത്തുന്നത് പോസിറ്റീവ് വികാരങ്ങളെ സൂചിപ്പിക്കുന്നു.
നമ്പർ 2, കണ്ണുകൾ ഒഴിവാക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരാൾക്ക് ഒരു മോശം സാഹചര്യം നേരിടാൻ താൽപ്പര്യമില്ലെങ്കിൽ അവർ ആ ഭാഗത്തുനിന്ന് കണ്ണുകൾ മാറ്റും. അതുപോലെ ഒരു സാഹചര്യമോ വ്യക്തിയോ ഒഴിവാക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ കണ്ണുകൾ ഒഴിവാക്കാൻ തുടങ്ങും. കണ്ണുകൾ മാറ്റി നോക്കുകയോ താഴേക്ക് നോക്കുകയോ കണ്ണുകൾ അടയ്ക്കുകയോ ചെയ്യും. അടുത്ത തവണ നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവർ താഴേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളുമായി സംസാരിക്കാൻ അവർക്ക് താൽപ്പര്യമില്ലെന്ന് മനസ്സിലാക്കുക. നമ്പർ 3, I blinking. ഒരാൾ പെട്ടെന്ന് വേഗത്തിൽ കണ്ണുകൾ അടച്ചു തുറക്കാൻ തുടങ്ങുകയാണെങ്കിൽ അയാൾ എന്തെങ്കിലും പറയാൻ ശ്രമിക്കുകയാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുകയാണെന്നോ സൂചിപ്പിക്കുന്നു. നമ്പർ 4, സൈഡിലേക്ക് നോക്കുക. സംസാരിക്കുമ്പോൾ തല വശങ്ങളിലേക്ക് ചലിപ്പിക്കുകയോ കണ്ണുകൾ മുകളിലേക്ക് ഉരുട്ടുകയോ ചെയ്യുന്നത് നിങ്ങൾക്കൊരു കാര്യത്തെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് കാണിക്കുന്നു.
നമ്പർ 5, മൂക്ക് വിടർത്തുക. പെട്ടെന്നുള്ള മൂക്ക് വിടർത്തൽ എതിർവശത്തുള്ള വ്യക്തി ഒരു വാഗ്വാദത്തിന് അല്ലെങ്കിൽ ഒരു ഓട്ടത്തിന് അല്ലെങ്കിൽ ഒരു പോരാട്ടത്തിന് അല്ലെങ്കിൽ ഭാരമുയർത്താൻ പോവുകയാണെന്നോ സൂചിപ്പിക്കുന്നു. നമ്പർ 6, വ്യാജവും യഥാർത്ഥവുമായ പുഞ്ചിരി. ഒരു യഥാർത്ഥ പുഞ്ചിരിയിൽ നിങ്ങളുടെ കവിളുകൾ മുകളിലേക്ക് പോവുകയും അത് നിങ്ങളുടെ കണ്ണിന് ചുറ്റും ചുളിവുകളുണ്ടാക്കുകയും ചെയ്യും. ഒരു വ്യാജ പുഞ്ചിരിയിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കുക, ഈ ആംഗ്യങ്ങളെല്ലാം ഒരു സൂചന മാത്രമാണ് നൽകുന്നത്. എല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾ സന്ദർഭം വ്യക്തമായി മനസ്സിലാക്കണം. കൂടാതെ ഒന്നോ രണ്ടോ ആംഗ്യങ്ങൾ ഒരുമിച്ച് മനസ്സിലാക്കി ഒരു നിഗമനത്തിലെത്തുന്നത് നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരാളുടെ ആംഗ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾ അവരുടെ അടിസ്ഥാന സ്വഭാവം തിരിച്ചറിയണം. ഉദാഹരണത്തിന്, സാധാരണയായി വളരെ കൂടുതൽ കണ്ണുകൾ അടച്ചു തുറക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാ സമയത്തും സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്നല്ല ഇതിന്റെ അർത്ഥം. അതുകൊണ്ട് ആംഗ്യങ്ങൾ വായിച്ച് ഒരു തീരുമാനത്തിലെത്തുന്നതിന് മുൻപ് ഒരാൾ സാധാരണയായി എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അവരുടെ സാധാരണ പെരുമാറ്റത്തിൽ നിന്നുള്ള വ്യത്യാസങ്ങളാണ് അവർക്കെന്താണ് തോന്നുന്നതെന്നും എന്താണ് ചിന്തിക്കുന്നതെന്നും വ്യക്തമായി സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ശരീരഭാഷയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു ശീലം നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുകയാണെന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? പോൺ അഡിക്ഷൻ നിങ്ങളുടെ ആത്മവിശ്വാസം, ഊർജം, ആകർഷണീയത എന്നിവ ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിനുള്ള ഒരു മാർഗമിതാ. കഴിഞ്ഞ 6 വർഷത്തിനുള്ളിൽ 3000-ലധികം പേരുടെ ജീവിതം മാറ്റിമറിച്ച Superior Men Building Program എന്ന ശക്തമായൊരു പ്രോഗ്രാം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ഇതിലൂടെ കടന്നുപോകുന്നു. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറ്റിയെടുക്കാനും പഴയതുപോലെ ഒരു കരുത്തുള്ള, ഊർജ്ജസ്വലനായ, ആകർഷണീയനായ പുരുഷനായി മാറാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക.
ഇനി വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആദ്യത്തെ അന്വേഷണത്തെക്കുറിച്ച് പറയാം. എഴുത്തുകാരന് പ്രതിയെ കൊലയാളിയായി സംശയം തോന്നാൻ കാരണം അദ്ദേഹത്തിന്റെ സഹകരുത്താവൻ കൊലപാതകത്തിനുപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറ്റെല്ലാ ആയുധങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ പ്രതിക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. എന്നാൽ ഐസ്പിക്ക് എന്ന് പറഞ്ഞപ്പോൾ പ്രതിയുടെ കണ്ണുകൾ അബോധപൂർവം താഴേക്ക് പോയി. ആ ആംഗ്യം കണ്ണുകൾ ഒഴിവാക്കുന്നതിന്റെ സൂചന നൽകി. അടുത്ത ആയുധത്തിന്റെ പേര് പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും മുകളിലേക്ക് നോക്കി. കൊലപാതകം നടത്തിയത് ഐസ്പിക്ക് വെച്ചാണെന്നും അത് പോലീസിനും കൊലപാതകിക്കും മാത്രമേ അറിയാമായിരുന്നുള്ളൂ എന്നും എഴുത്തുകാരനറിയാമായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് പ്രതിയെക്കുറിച്ച് വലിയ സംശയം തോന്നി. രണ്ടാമത്തെ സാഹചര്യത്തിൽ മോഷണം നടത്താൻ വന്ന ആളിന്റെ ശരീരചലനങ്ങൾ നിയന്ത്രിതമായിരുന്നു. അയാൾ കൈകൾ മറച്ചു പിടിച്ചിരുന്നു. ആക്രമിക്കുന്നതിന് തൊട്ടുമുമ്പ് അയാളുടെ മൂക്ക് വിടർന്നു. ഇതുകൊണ്ടാണ് അയാൾ ആക്രമിക്കാൻ പോവുകയാണെന്ന് എഴുത്തുകാരന് മനസ്സിലായത്. എന്റെ പുതിയ വീഡിയോകളൊന്നും നിങ്ങൾക്ക് മിസ്സാകാതിരിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. അവസാനമായി കണ്ടതിന് നന്ദി.